ലോകത്തിലെ ഏതെങ്കിലും ഒരു പുസ്തകം നിങ്ങൾക്ക് ചുമക്കുവാൻ ഭാഗ്യം കിട്ടിയെങ്കിൽ ആമേൻ, ആ പുസ്തകം എന്ന് പറയുന്നത് സത്യവേദ പുസ്തകമാണ്. ഇത് ബാഗിൽ കൊണ്ട് നടക്കേണ്ട പുസ്തകമല്ല. ഓ ഹല്ലേലൂയ, ഇത് പ്ലാസ്റ്റിക് കവറിൽ വെക്കേണ്ട പുസ്തകമല്ല. ഇന്ന് രാത്രി ഞാൻ എന്റെ ഹൃദയത്തോട് അങ്ങോട്ട് ചേർത്ത് വയ്ക്കുക. എത്ര പേര് അങ്ങനെ ചെയ്യും ഇന്ന് രാത്രി? പറഞ്ഞേ, ഞാൻ എന്റെ ഹൃദയത്തോട് ഈ പുസ്തകം ചേർത്ത് വെക്കുക. ഇതിന്റെ വാക്കുകൾക്ക് വ്യത്യാസമില്ല, ഇതിന്റെ വരികൾക്ക് വ്യത്യാസമില്ല, ഇതിൽ പറഞ്ഞിരിക്കുന്ന സന്ദേശത്തിന് വ്യത്യാസമില്ല. കാലം എത്ര കഴിഞ്ഞാലും ആണ്ടുകൾ എത്ര കഴിഞ്ഞാലും ഇന്ന് രാത്രിയിലും അതിവേഗത്തിലോടുന്ന ദൈവത്തിന്റെ വചനത്തിനായ പ്രവചനങ്ങൾക്കായി ഒന്ന് സ്തോത്രം ചെയ്യാൻ പറ്റുമോ? നന്ദിയോടെ അധരങ്ങൾ തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട. ഹല്ലേലൂയ. ശബ്ദമുയർത്തി പറഞ്ഞ്, കാഹളനാദവും ദൂതഗണങ്ങളും കോടിരഥങ്ങളുമായി വന്നിടും പ്രിയ രക്ഷകൻ വന്നിടും പ്രിയ രക്ഷകനോട് ചേർന്ന് പറഞ്ഞേ.
ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ജീവിതത്തിൽ നമ്മളെപ്പോഴും സന്തോഷവും പട്ടുമെത്തയൊന്നുമല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ വരുമ്പോൾ നമ്മളെ സ്ട്രോങ് ആക്കുകയാണ്, സത്യത്തിന് വേണ്ടി നിൽക്കുവാൻ, കർത്താവിന് വേണ്ടി നിൽക്കുവാൻ. പലപ്പോഴും നമ്മുടെയൊക്കെ ഭൗതിക മേഖലകളിലൊക്കെ പല പ്രതികൂലങ്ങൾ വരുമ്പോഴും നമ്മൾ വല്ലാതെ എന്താ പറയുക, ദുഃഖത്തിലും ഭാരത്തിലൊക്കെ കടന്നു പോകും. പക്ഷെ അതൊന്നും നമ്മൾ തളരുവാൻ വേണ്ടിയല്ല. ദൈവം അറിയാതെ, കർത്താവ് കാണാതെ, കർത്താവ് കേൾക്കാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഇന്ന് രാത്രിയിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്ത് വന്നാലും കർത്താവ് എന്നോട് കൂടെയുണ്ട്. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? യേശു എന്നോട് കൂടെയുണ്ട്, യേശു എന്നോട് കൂടെയുണ്ട്. അത് മതി നമുക്ക്, മറ്റൊന്നും വേണ്ട. കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ഭാരങ്ങളും എടുത്തു മാറ്റുവാൻ.
ഇന്ന് പകൽക്കാലം യേശുവേ, എന്റെ യേശുവേ, ഹല്ലേലൂയ, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ അതുപോലെ ചെയ്യുവാൻ ഞാൻ തയ്യാറാണ്. അതുവേണ്ടി ഞാൻ എന്റെ ജീവിതം അങ്ങയ്ക്ക് വേണ്ടി ഞാൻ കൊടുക്കുവാൻ തയ്യാറാണ്. അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ തയ്യാറാണ്. കർത്താവേ, എന്റെ ജീവിതത്തിൽ അങ്ങക്ക് അത്ഭുതം ചെയ്യുവാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് എത്ര പേർ ഹൃദയത്തിൽ പ്രാർത്ഥിക്കും? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത് ചെയ്തു തരുവാൻ കഴിയുന്ന സർവശക്തനായ അത്ഭുതങ്ങളുടെ ദൈവം, അടയാളങ്ങളുടെ ദൈവം ഇന്നും ജീവിക്കുന്നു. ഓ റീഖാലബ ശന്തരാലബ. പരിശുദ്ധാത്മാവ് ചില ഹൃദയങ്ങളെ വിവേചിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്തു, ഇനി എനിക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. എന്നാൽ കർത്താവ് ഓ, ഞാനിനി നാണം കെടുമോ എന്ന ഭീതിയോടെ ആയിരിക്കുന്ന ഹൃദയത്തോട് പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, നിന്റെ ഭീതിയെ മാറ്റുവാൻ നിന്നെ നാണം കെടത്തില്ല. അയ്യോ, ഞാൻ നാണം കെട്ടു പോകുമോ? എന്റെ കുടുംബ ജീവിതം നാണത്തിലാകുമോ? ഓ റീ കലബ ശബ്ദരാലബ, ഞാൻ ദേശത്ത് അഭിമാന അപമാനമായി പോകുമോ എന്ന് ഭാരപ്പെടുന്ന നിങ്ങളുടെ ഹൃദയത്തോട് പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, യേശു ഇവിടെ വന്നിട്ടുണ്ട്. അവന്റെ അത്ഭുതങ്ങളുടെ ദൈവമാണ്. അവൻ ഇന്നും ജീവിക്കുന്നു. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. ഓ റീ കലബ ശബ്ദുരാലബ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രികാലം ജീവിതത്തിൽ ക്രിയേറ്റീവ് മിറക്കിൾസ് ഉണ്ടാകുക. എന്തിനെന്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് എന്ന് നിന്റെ ചോദ്യത്തിന് എന്തുകൊണ്ടെന്ന് ദൈവം നിന്റെ ജീവിതത്തിൽ അത്ഭുതം കൊണ്ട് തെളിയിക്കാൻ പോകുക. കാനാവിലെ കല്യാണ വീട്ടിലെ വീഞ്ഞ് തീർന്നു പോയത് ദൈവനാമം മഹത്വപ്പെടാണ്ട് വേണ്ടിയതായതുപോലെ നിന്റെ ജീവിതത്തിൽ ദൈവം എന്തുകൊണ്ട് എന്ന് ചോദിച്ചത് അത് ദൈവനാമം മഹത്വത്തിനാക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തീർക്കാൻ പോകുക. ഹല്ലേലൂയ. മോനെ, ആര് തള്ളിക്കളഞ്ഞാലും നിന്നെ തള്ളിക്കളയാത്തൊരു ദൈവമുണ്ട്. ദാവീദ് ഇങ്ങനെ പറഞ്ഞു, എന്റെ അപ്പനും അമ്മയും എന്നെ മറന്നു, എന്റെ യഹോവേ നീ എന്നെ ചേർത്തുകൊണ്ടു. പലപ്പോഴും നിന്നെ ചേർത്ത് പിടിക്കാൻ ആരുമില്ലെന്ന് ഓർത്ത് നീ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. എന്നോട് നല്ല വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ നല്ലതായിരുന്നു നീ ആഗ്രഹിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവാൻ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ നൽകിയ ഭാഗ്യത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഇന്ന് രാത്രിയിൽ കർത്താവെ കേട്ട വചനം പോലെ ഈ ദിവസങ്ങളിൽ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും നിന്നെ രുചിച്ചറിയുവാൻ പ്രിയപ്പെട്ടവരുടെ മേൽ കേട്ട വചനം കർത്താവെ, ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂല സാഹചര്യത്തിലും ഞങ്ങളുടെ കർത്താവ് കൂടെ ഉണ്ടെന്നുള്ളത് കർത്താവെ ഇന്ന് രാത്രിയിൽ ഞങ്ങൾക്ക് തിരിച്ചറിയുവാൻ സ്വർഗമിടയാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. നിന്റെ ദാസനെ ഞങ്ങളുടെ മധ്യേ അയച്ച് കർത്താവെ തന്റെ ജനത്തിന് ആവശ്യമായ ആ ദൈവീയ ദൂത് കർത്താവെ ഇന്ന് രാത്രിയിൽ കർത്താവെ ഞങ്ങൾക്ക് തന്നതോർത്ത് ദൈവത്തെ നന്ദി കരയറ്റുകയാണ്.
ഈ ജനത്തെ ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുക അപ്പാ. കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിലെ ഭാരങ്ങൾ അറിയുന്ന ദൈവം, കർത്താവേ, ഞങ്ങളുടെ ദുഃഖങ്ങൾ അറിയുന്ന ദൈവം ഞങ്ങളോട് കൂടെ ഉള്ളതിനായി നന്ദി പറയുന്നു കർത്താവേ. ഇന്നത്തെ കൂട്ടായ്മ ഇത്രത്തോളം അനുഗ്രഹിച്ചു തന്നല്ലോ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുക, ഞങ്ങളുടെ സഹോദരങ്ങളെ ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുക, ഞങ്ങളുടെ സഹോദരിമാരെ ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുക. കർത്താവേ, നിന്റെ ദാസന്മാരെ ബലപ്പെടുത്തണമേ കർത്താവേ. ഈ ദുബായ് പട്ടണത്തിൽ കർത്താവേ, ഈ സഭ ഒരു അത്ഭുതമായി മാറട്ടെ, അനേകർക്ക് ആശ്വാസമായി തീരട്ടപ്പാ. കർത്താവേ, ഞെരുങ്ങുന്നവർ, പ്രയാസമുള്ളവർ, ദുഃഖം അനുഭവിക്കുന്നവർ കർത്താവേ, ഇതിനകത്ത് കടന്നു വന്ന് വിടുതൽ പ്രാപിക്കുന്നവരായി തീരട്ടെ കർത്താവേ. ഈ സഭയെ സ്വർഗം കണ്ടിരിക്കിയാൽ നന്ദി പറയുന്നു കർത്താവേ. അടിയങ്ങളെ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം ചെയ്യുന്നു ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ തന്നെ.